ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു പേപ്പർ ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. അതിനായിട്ട് സമചതുരത്തിലുള്ള ഒരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പേപ്പറിൻ്റെ ഏതെങ്കിലും ഒരറ്റത്ത് നിന്ന് താഴോട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ പേപ്പർ ഫുള്ളായി കട്ടാവാത്ത രീതിയിൽ ഈ ഒരു പേപ്പറിനെ താഴോട്ടായിട്ട് ഇത്തിരി സ്പേസ് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഈ ഒരു craft നോട്ട്ബുക്കിൻ്റെ പേജോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ടിഷ്യൂ പേപ്പറോ എക്സാം പേപ്പറോ ഏത് പേപ്പർ ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കത്തിന്റെ കവറാണ്. ഈ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം ഈ ഒരു പേപ്പറിനെ നിവർത്തി വെച്ചിട്ട് ഈ കട്ട് ചെയ്തെടുത്ത ഓരോ ഇതളുകളും ഇതുപോലെ ഒന്ന് രണ്ട് സൈഡിൽ നിന്നും സെൻറ്ററിലോട്ട് വരുന്ന രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം തൊട്ടടുത്തായി കട്ട് ചെയ്ത പേപ്പർ മടക്കാതെ മൂന്നാമത് വരുന്ന പേപ്പർ ഇതുപോലെ ഒന്ന് വീണ്ടും മടക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്നിടവിട്ട് ഒന്നിടവിട്ടിട്ട് ഈ ഒരു സൈഡ് ഫുള്ള് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യടോ. ഒത്തിരി ടൈം എടുത്തിട്ടാണ് ഓരോ വീഡിയോ എടുക്കുന്നതും അതിനുശേഷം എഡിറ്റ് ചെയ്യുന്നതും പിന്നീട് വോയിസ് കൊടുക്കുന്നതൊക്കെ മണിക്കൂറുകളുടെ കഷ്ടപ്പാടാണ്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ പറയുന്നത്. ഇനി ഈ ഒരു പേപ്പറിൻ്റെ ബാക്ക് സൈഡ് എടുത്ത ശേഷം ഇതുപോലെ രണ്ടറ്റങ്ങളും കൂട്ടിമുട്ടുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ നേരത്തെ ചെയ്യാതെ മാറ്റി വെച്ച എല്ലാ ഭാഗങ്ങളും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം അടുത്തൊരു സ്ക്വയർ പേപ്പർ എടുക്കുക. വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് സെൻറ്റർ കോണാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ലെയറുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ലെയറുകളൊക്കെ ഇപ്പോൾ ഒട്ടിച്ച പോലെ തന്നെ ഒന്നിടവിട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നും ഒട്ടിച്ചെടുക്കുക. ഇതുപോലെ ബാക്കി വരുന്ന എല്ലാ പേപ്പേഴ്സിനും ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കുക. ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് ഇതുപോലെ അഞ്ച് പേപ്പേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അഞ്ച് പേപ്പറും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു അഞ്ച് ഇതളുകളെ ഒരുമിച്ച് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി.
ഇത്തിരി കട്ടിയുള്ള പേപ്പർ ആയതുകൊണ്ട് തന്നെ ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടുന്നുണ്ട്. ഗ്ലൂ അപ്ലൈ ചെയ്ത ശേഷം കുറച്ച് നേരം ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി അടുത്തതായിട്ട് ഇത്തിരി വലിപ്പത്തിലുള്ള ഒരു സ്റ്റാറാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് എക്സാം പേപ്പറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു ഷീറ്റിനെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ആറേഴ് ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കട്ട് ചെയ്തെടുത്ത പേപ്പറിനെ നീളത്തിൽ വരുന്ന രീതിയിൽ തന്നെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് സെൻറ്ററിലോട്ട് വരുന്ന രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ ഒട്ടിച്ച ഭാഗത്തിനെ സെൻറ്ററിലാക്കിയിട്ട് രണ്ട് സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടുത്തൊരു പേപ്പർ ഇതുപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്നും മടക്കി കൊടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ബാക്കി വരുന്ന എല്ലാ പേപ്പേഴ്സും ഇതുപോലെ തന്നെ ഒന്ന് മടക്കി ഒട്ടിച്ചെടുക്കുക. സ്റ്റാറിൻ്റെ വലിപ്പം ചെറുത് മതിയെന്നുണ്ടെങ്കിൽ എടുക്കുന്ന പേപ്പറിൻ്റെ അളവും ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഈ ഒരു ഒട്ടിച്ചെടുത്ത പേപ്പറിനെ ഇതുപോലെ സെൻട്രലായിട്ടൊന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അടുത്തൊരെണ്ണം മുകളിൽ വരുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇപ്പോൾ ഒട്ടിച്ചെടുത്തതിന് മുകളിലായിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അടുത്തൊരു പേപ്പർ ഒട്ടിച്ചെടുക്കുക. ഇങ്ങനെ നാലോ അഞ്ചോ പേപ്പർ വരുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ എല്ലാ പേപ്പേഴ്സും ഒട്ടിച്ചെടുത്ത ശേഷം ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് വേണ്ട ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പേപ്പർ സെറ്റിൻ്റെ മുകളിലായിട്ട് ഒരു ടേപ്പ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ കർവ് വരുന്ന രീതിയിൽ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി സ്ട്രൈറ്റ് ലൈൻ മതി എന്നുണ്ടെങ്കിൽ ഒരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരച്ചു കൊടുത്താലും മതി. അതിനുശേഷം സർക്കിൾ വരുന്ന എന്തെങ്കിലും ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു കുപ്പിൻ്റെ അടപ്പ് ഉപയോഗിച്ചിട്ടോ നേരത്തെ വരച്ച ലൈനിന് താഴെയായിട്ട് ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് സൈഡും ഒരുപോലെ വരുന്ന രീതിയിലൊന്ന് വരച്ചു കൊടുക്കുക. ഇങ്ങനെ രണ്ട് സൈഡിലും വരച്ചെടുത്ത ശേഷം ഈ ഒരു വരച്ചതിന് മുകളിലായിട്ട് ഒരു കത്രിക ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഈ ഒരു കർവ് വരുന്ന ഭാഗം കട്ട് ചെയ്തെടുത്ത ശേഷം താഴെ വരച്ചെടുത്ത ബാക്കി ഭാഗങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ പേപ്പർ കട്ട് ചെയ്തെടുക്കുമ്പോൾ എളുപ്പത്തിൽ കട്ടായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നാലോ അഞ്ചോ പേപ്പർ വീതം വരുന്ന സെറ്റാക്കി ഒട്ടിച്ചെടുത്തത്. അല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന ടൈമിൽ കട്ടി കൂടുമ്പോൾ കട്ട് ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും.
ഇങ്ങനെ ഈ ഒരു പേപ്പറിൻ്റെ എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്തെടുത്ത ശേഷം അടുത്തൊരു പേപ്പർ സെറ്റിൻ്റെ മുകളിലായിട്ട് ഈ കട്ട് ചെയ്തെടുത്തൊരു ഷേപ്പ് വെച്ച് കൊടുത്തിട്ട് ഒരു പെൻസിൽ ഉപയോഗിച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പേപ്പറും ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ബാക്കി വരുന്ന എല്ലാ പേപ്പറിൻ്റെ സെറ്റുകളും ഒന്ന് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പേപ്പറിൻ്റെ സെൻട്രലായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ അടുത്തൊരു പേപ്പറിൻ്റെ സെറ്റ് കട്ട് ചെയ്തത് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് വരുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി പ്രസ് ചെയ്ത ശേഷം ഈ ഒരു പേപ്പറിൻ്റെ ഏറ്റവും ടോപ്പിൽ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിനൊന്ന് തിരിച്ചു നിർത്തിയ ശേഷം ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് വരുന്ന രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു star ഇവിടെ റെഡിയായി. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ബൈ.